ഹലോ അശ്വതി, ആ മോളെ, ഈ വീക്കിൽ എവിടെയാണ് പോയതെന്നോ? ഇവിടെ അടുത്തൊരു അരുവിയുടെ തീരത്തേക്ക്. സ്ഥലത്തിൻ്റെ പേരോ? വാദി ദർബാത്ത്. കൂടെ ആരാ ഉണ്ടായതെന്നോ? ഇല്ല, ഞങ്ങൾ മാത്രം, ഞാനും ചേട്ടനും മാത്രമാണ് പോയത്, വേറെ ആരും ഉണ്ടായിട്ടില്ല. ഉച്ചക്കത്തെ ഫുഡ് പുറത്തുനിന്ന് ഹോട്ടലിൽ നിന്ന് കഴിച്ച് ചിക്കൻ ബിരിയാണി അടിച്ചിട്ട് നേരെ അങ്ങോട്ടേക്ക് വിട്ടു. അവിടെ കാണാനുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ മോളെ, അരുവി തന്നെ, നല്ല തെളിനീര് പോലെയുള്ള വെള്ളം. പിന്നെ അവിടെ ബോട്ടിംഗ് ഉണ്ട്. പല രൂപത്തിലുള്ള, കൊക്കിൻ്റെ രൂപത്തിൽ, ബാത്തിൻ്റെ രൂപത്തിലൊക്കെയുള്ള, ഫാമിലിയായിട്ട് പോകാൻ പറ്റുന്നത്, രണ്ട് പേർക്ക് പോകാൻ പറ്റുന്നത്, അങ്ങനെയൊക്കെയുള്ള ബോട്ടിങ്. കാശുണ്ടതിന്, ഫ്രീയൊന്നുമല്ല. ഇല്ല, ഞാനൊന്നിലും കയറിയിട്ടില്ല കുഞ്ഞാ. പിന്നെ എന്താ ഉള്ളത്? പിന്നെ അവിടെ ഇതുണ്ട്, കുതിര സവാരി. ഒരു ചേട്ടൻ അവിടെ ഒരു കുതിരയും കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഓരോ ആൾക്കാർ അതിൻ്റെ അകത്ത് കയറുക ഇതാക്കുകയൊക്കെ ചെയ്യുന്നു. അതിൻ്റെ അകത്തും ഞാൻ കയറിയിട്ടില്ല. പിന്നെ എന്താ ഉള്ളത്? പിന്നെ കോഫി ഷോപ്പുണ്ട്. പിന്നെ ചെറിയ ചെറിയ കടയുണ്ടാവില്ലേ, നമ്മളത് അമ്പലപ്പറമ്പിലൊക്കെ ഉണ്ടാകുന്ന ചെറിയ ചെറിയ കട, കമ്പിത്തിരി എന്നല്ല, എന്താ അതിന് പറയുക, തിരിപ്പില്ലേ, പമ്പരം എന്നൊക്കെ പറയുന്ന കളറിലുള്ള ഇങ്ങനെ കറങ്ങുന്ന, അതൊക്കെ വിൽക്കുന്ന ചെറിയ ടോയൊക്കെ വിൽക്കുന്ന കടകൾ, അങ്ങനെ ചെറിയ ചെറിയ കുറേ കടകൾ. പിന്നെ ഒരു ഊഞ്ഞാലുണ്ട്, ഒരു റോസാ പൂ കൊണ്ടൊക്കെ ഇങ്ങനെ അലങ്കരിച്ചിട്ടുള്ളൊരു ഊഞ്ഞാൽ. അതിൻ്റെ അകത്ത് ഓരോരുത്തർ ഇരുന്ന് ആടുന്നൊക്കെയുണ്ട്. അതിന് കാശുണ്ടോ എന്ന് അതെനിക്കറിയില്ല, അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ അന്വേഷിച്ചില്ല. ബാക്കി രണ്ടിനും കാശുണ്ടെന്ന് പറഞ്ഞു. ആ ഊഞ്ഞാലിലിരുന്ന് ആടുന്നതിന് കാശുണ്ടോയെന്ന് അറിയില്ല. ഓരോ ആൾക്കാരുണ്ടല്ലോ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് ഇങ്ങനെ ഊഞ്ഞാലിരുന്ന് കപ്പിളൊക്കെ ആയിട്ട്. പിന്നെ എന്താ ഉള്ളത്? നമ്മുടെ പച്ചപ്പും ഹരിതാഭയോ, അതൊക്കെ ഇപ്പം മങ്ങി തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് ചെറുതായി ചെറുതായിട്ട് ഇങ്ങനെ മങ്ങി തുടങ്ങിയിട്ടുണ്ട്. അതൊന്നുമല്ല കുഞ്ഞാ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താണെന്നറിയോ? ഒരു ബ്രദർ വീട്ടിലേക്ക് വിളിച്ചിട്ട് വീഡിയോ കോൾ വിളിച്ചിട്ട് അതൊക്കെ കാണിച്ചു കൊടുക്കുക. ഉമ്മയ്ക്ക് തന്നെയാന്ന് തോന്നുന്നു. ഉമ്മ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, മോനെ പിന്നെ അതെന്താ കാണുന്ന മലകളാണോ അങ്ങനെ. അപ്പം ഉമ്മക്കിങ്ങനെ ഓരോ കാഴ്ചകളായിട്ട് ഈ ഒരു ബ്രദറ് കാണിച്ചു കൊടുക്കുക. അല്ല, ഞങ്ങളുടെ കൂടെയുള്ളതല്ല, വേറെ ഏതോ ഒരു കാഴ്ച എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ട്. അത് അടിപൊളിയായിരുന്നു. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അവിടെ കണ്ട കാഴ്ചകളേക്കാൾ എൻ്റെ മനസ്സിലിങ്ങനെ തങ്ങി നിൽക്കുന്നത് ആ ബ്രദറ് വീഡിയോ കോൾ ചെയ്യുന്ന, എന്നിട്ട് അപ്പോൾ ഉമ്മ ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ ചോദിക്കുന്നത് കേൾക്കാം. അത് സൂപ്പറായിരുന്നു. നിനക്ക് ഞാനതിൻ്റെ വീഡിയോ കാണിച്ചു തരാം. ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, എല്ലാത്തിൻ്റെയും വീഡിയോ എടുത്തിട്ടുണ്ട്. വീഡിയോ കാണിച്ചു തരാം, നോക്കേ, ഇഷ്ടപ്പെടുമോ നോക്കി. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെന്ന് പറയും. Okay, bye.